Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് അവരുടെ ഓർമ്മകളിൽ നിങ്ങൾ ഉണ്ടോ എന്ന ടോപ്പിക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു വ്യക്തിനെ വേണമെങ്കിലും ചിന്തിച്ച് കാണാം. കാമുകനാകാം, കാമുകിയാവാം, ഫ്രണ്ടാവാം, ആരും ആവാം. അപ്പോൾ അവർ ചിന്തിച്ചിട്ട് അവരുടെ ഓർമ്മകളിൽ ഈ സമയം നിങ്ങളുണ്ടോ എന്നൊരു കാര്യം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അത്തരത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റിയൊക്കെ ചിന്തിച്ച് ഇതിൽ നമുക്ക് വരുന്ന ഗൈഡൻസ് എന്താണെന്ന് വേണമെങ്കിൽ നോക്കാം. പക്ഷേ നിങ്ങളുടെ ഒരു വ്യക്തമായ ഒരു റീഡിങ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക തന്നെ വേണം. നമ്മൾ ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർ മാത്രം വരിക. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം. പലരും ടാരറ്റിലോട്ട് എത്തിപ്പെടുന്നത് ചില കാര്യങ്ങൾക്കൊരു തീരുമാനമൊന്നുമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അത്തരം അവസ്ഥയിൽ നിങ്ങൾക്ക് ഇന്ന് വരൂട്ടോ നാളെ വരൂട്ടോ അത്തരം പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് വിട്ട് നാളെ വീണ്ടും അതൊരു കാര്യമില്ല. നമുക്കുള്ളത് എന്തോ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അതിനെ മനസ്സിലാക്കിയിട്ട് പോകണം. നമ്മൾ റിവേഴ്സ് കാർഡ് എടുക്കും, അപ്പോൾ നെഗറ്റീവ് ഉണ്ടാവും പോസിറ്റീവ് ഉണ്ടാവും. താല്പര്യമുള്ളവർ മാത്രം വരാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. വളരെ ലിമിറ്റഡ് ആയിട്ട് റീഡിങ്ങേ ചെയ്യുന്നുള്ളൂ. റീഫണ്ടൊന്നും അവൈലബിൾ അല്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു. പിന്നെ നമ്മൾ വീഡിയോയുടെ താഴെ വരുന്ന പല കമൻറ്റുകൾക്കും ഞാൻ ജസ്റ്റ് തംബ്നെയിലിൻ്റെ ഓക്കെയും love മാത്രമേ കൊടുക്കാറുള്ളൂ. അതിൽ കൂടുതലും ചില ക്വസ്റ്റ്യൻസിനൊന്നും ഞാൻ മറുപടി പറയേണ്ടതില്ല. കാരണം ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങളെ എടുത്ത് താഴെ കമൻറ്റ് ചോദിച്ചാൽ ഞാനെന്ത് പറയാനാ? നിങ്ങളാ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണാം, അതിലെല്ലാം പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇരുപത്തിനാല് മണിക്കൂറുള്ളൊരു ഇത് ഇത്ര നേരം മതിയോ എന്ന് ചോദിച്ചാൽ ഓൾറെഡി അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇതിങ്ങനെയാണ് കാണേണ്ടത്, ഇങ്ങനെ വേണമെങ്കിൽ നോക്കാം. പിന്നെ അത് വീണ്ടും കമൻറ്റ് സെക്ഷനിൽ എടുത്ത് ചോദിച്ച് എന്തിനാണത്? കാണുമ്പോൾ ഒരു ശ്രദ്ധയോടുകൂടി പൂർണ്ണമായിട്ട് ഇത് കണ്ടാൽ പോരെ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്തരം കമൻസിനൊന്നും ഞാൻ പ്രതികരിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ വീഡിയോ വ്യക്തമായിട്ട് കാണാം. അല്ലാത്ത ജെനുവിനായിട്ടുള്ള ഡൗട്ടുകൾ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു സമയം നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ഓർമ്മകളിൽ നിങ്ങളുണ്ടോ എന്ന് നോക്കാം. തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് ഇതേപോലെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നിങ്ങൾ ഓക്കെ ആയതിനു ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് തുടർന്ന് കാണാം. ഓക്കെ, നമ്മൾ ഓൾറെഡി കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. ഞാൻ നേരെ റീഡിങ്ങിലോട്ട് പോവാണ്. ഓക്കെ, ഇത് ആരും ഫോഴ്സ് ചെയ്യണ്ട, ടൈംലെസ് ആണ്. എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ, ആ സമയത്ത് നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ഓർമ്മകളിൽ നിങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് നമുക്ക് നേരെ റീഡിങ്ങിൽ പോവാം. ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ഏഴ്, പത്ത്, ഇതിലെ നമ്പേഴ്സ് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, നിങ്ങൾ കണ്ടുമുട്ടിയ ഡേറ്റ് ആവാം, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളാകാം, മണിക്കൂറുകളാകാം, സെക്കൻഡാകാം, എന്തും ആകാം. ഈ നമ്പേഴ്സിന് എന്തോ ഒരു പ്രാധാന്യം നിങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഈ നമ്പേഴ്സിന് നിങ്ങളിൽ എന്തോ ഒരു പ്രാധാന്യമുണ്ട് ഈ റിലേഷൻഷിപ്പിൽ എന്ന് തിരിച്ചറിയാം. അപ്പോൾ ഈ ഒരു സമയം അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, വിവാഹേതര ബന്ധങ്ങൾ, മറ്റ് വ്യക്തികൾ, തേർഡ് പാർട്ടികൾ, നെഗറ്റീവ് എനർജീസ്, അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് വേണ്ടത് അതെല്ലാം എന്താ പറയുക സമ്പന്നമായിട്ട് നിങ്ങളുടെ ബന്ധത്തിലുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ബന്ധം ഇത്തരം ഒരു സ്റ്റേജിലായത്. എല്ലാ ബന്ധങ്ങളിലും പ്രശ്നങ്ങളുള്ളതാണ്. അപ്പോൾ ടാരറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് പല സമയത്തും നമ്മളൊരു ഗൈഡൻസ് എന്താണെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് ഇത്തരം വീഡിയോസിൽ വന്നപ്പെടുക. അപ്പം അതിനെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് അത്തരത്തിലാണ്. ആ ഒരു ബ്ലോക്കേജിൽ നിന്ന് നമ്മൾ മാറി നെക്സ്റ്റ് ലെവലിലോട്ട് പോകണം. അതിന് ടാരറ്റിനെ യൂസ് ചെയ്യുക. അല്ലാതെ ടാരറ്റിനെ ടാരറ്റിൽ അമിത പ്രതീക്ഷ വെച്ച് ആ ഇന്ന് ശരിയായില്ല, ഈ മറ്റേ നമ്മൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന പോലെ ഇന്ന് വീണില്ല നാളെ എടുക്കാം, നാളെ വീഴായിരിക്കും, അങ്ങനെയല്ല. ഓക്കെ, അത് വീഴില്ല, അത് കാര്യമില്ല, ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അതുകൊണ്ട് തിരിച്ചറിയാം, മനസ്സിലാക്കാം. മനസ്സിലാക്കാതിരുന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ടി വരും. നിങ്ങളുടെ എനർജിയും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റൂ. അപ്പം അതുകൂടി ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഇട്ടിട്ട് പോകുന്നൊരു വ്യക്തി, ആ വ്യക്തിക്ക് നമ്മളെ വേണ്ടാത്തതുകൊണ്ടല്ലേ നമ്മളിവിടെ ഇരുന്ന് കരയാണ്. ഓപ്പോസിറ്റുള്ള ആൾക്ക് യാതൊരു കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ നിങ്ങളെ വേണ്ടാത്തൊരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കരയണേ എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഓക്കെ, നമ്മളതിന് ഭയങ്കര ഓവറായിട്ട് എടുത്തോണ്ടാ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ബന്ധങ്ങൾ ഭയങ്കര ആത്മാർത്ഥ അല്ലേ? ആത്മാർത്ഥം അവിടെ രണ്ടുപേരും വേണം, ഒരാൾ മാത്രം പോരാ. ആ അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞു. ഇനി കുറച്ച് സോഡിയാക് സൈൻ പറയാം. Cancer, Capricorn, Scorpio, Libra, Aquarius, Capricorn, Scorpio, അത് തന്നെ വീണ്ടും റിപ്പീറ്റായി വരുന്നുണ്ട്. അക്വേറിയസ് ഒരുപാട് വരുന്നുണ്ട്. Aries, Pisces. അപ്പോൾ ഇത്തരം സോഡിയാക് സൈനുകൾ വരുന്നുണ്ട്. ഇത്തരം സോഡിയാക് സൈനുള്ളവർ ഇത് കൂടുതൽ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇത്തരം വ്യക്തികളിലുള്ളവരായ വീഡിയോസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ചിന്തിച്ച വ്യക്തിയുടെ സോഡിയാക് സൈൻ ഇതൊക്കെ ആയിരിക്കാം. സോഡിയാക് സൈൻ മലയാളത്തിൽ പറഞ്ഞുകൂടെ എന്നൊരു കമൻറ്റ് കണ്ടു. ഇത് ഞാനിത് ഇങ്ങനെ ഇതിലിരുന്ന് പറയണ നേരം കൊണ്ട് ഞാൻ ഇത്രയും പറയുന്നുണ്ടല്ലോ. ഇത്രയും കേൾക്കുന്ന നിങ്ങൾക്ക് ജസ്റ്റ് ആ സോഡിയാക് സൈൻ ഗൂഗിളിൽ ഏതാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചിട്ട് നിങ്ങളുടെ ഏത് സോഡിയാക് സൈനിൻ്റെ ഇതിലാണ് വരുന്നതെന്ന് നോക്കിയാൽ മതി. ഞാൻ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞ് എന്തിനാണത്? അല്ലെങ്കിൽ തന്നെ നമ്മുടെ സംസാരം ലാഗെന്നാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെക്ക് ചെയ്യുക. എല്ലാം നമ്മുടെ മുമ്പിലൊന്നും കൊണ്ടുവച്ച് തരില്ല ആരും. കുറച്ചൊക്കെ നമ്മൾ നോക്കണം, എന്താണെന്നൊക്കെ അറിയണം. നമ്മളൊരു സോഡിയാക് സൈൻ മേഡം ഇടോ അങ്ങനെ പറഞ്ഞാൽ അത് ഇത് എനിക്ക് വലിയ പിടുത്തമില്ല, ഉള്ള കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ പിന്നെ അതിലത്രയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ കുറച്ചൊക്കെ നിങ്ങൾക്കും ശ്രമിക്കാം. ഓക്കെ, ഇതിൽ ഭിന്നാഭിപ്രായം ഉണ്ടാവുന്നവരുണ്ടാകാം. എൻ്റെ അഭിപ്രായം ഇതാണ്. ഓക്കെ, അപ്പോൾ ഇനി കാർഡിൻ്റെ ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ടോ, അവരുടെ ഓർമ്മകളിൽ നിങ്ങളുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നതെങ്കിൽ ഞാനത് ഫൈനലിലേക്ക് പറയാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതിൽ പല കാർഡിൻ്റെ എനർജി പലരുടെ ജീവിത സാഹചര്യങ്ങളായിട്ട് പല രീതിയിലായിരിക്കും കിടക്കുന്നത്. നമുക്ക് നോക്കാം.
ഒരു സഡൻ അവയർനെസ് ഉണ്ടായിട്ട്, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ സിറ്റുവേഷനിലായിരിക്കും, വളരെ പെട്ടെന്ന് ഒരു അവയർനെസ് ഉണ്ടായിട്ട് അവരവരുടെ ഒരു ഹാപ്പിനെസ് തേടി, ഓക്കെ ഇതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവരെ അതിനെ തേടി മുന്നോട്ട് പോയത്, അല്ലെങ്കിൽ നിങ്ങളെ നിഷ്കരണം ഉപേക്ഷിച്ച് അങ്ങോട്ട് പോയി. അവർ ഓർമ്മകളുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അങ്ങനത്തെ ഒരു ഇത് കാണിക്കുന്നത് നിങ്ങളിൽ നിന്ന് വിട്ടുപോയത്. പക്ഷേ ഈ സമയം ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരികെ വരണം. അവരുടെ ഓർമ്മകളിൽ നിങ്ങളുണ്ട്. അവർ പോയി ഇനി നിങ്ങളിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ എത്തരത്തിലായിരിക്കും നിങ്ങൾ ബിഹേവ് ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും? കാരണം നിങ്ങളെ ചീറ്റ് ചെയ്തോ ചതിച്ചോ നിങ്ങളുടെ പണമോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ നിങ്ങൾ ഉപയോഗിച്ചിട്ട് പോയൊരു വ്യക്തിയായിരിക്കാം. അത്തരം കാര്യങ്ങളിൽ അവർക്കൊരു ഡൗട്ടുണ്ട്. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് എവിടേക്കാണ് പോയത്, അവിടെ പൂർണ്ണ പരാജയമായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അപ്പം അത്തരം ഒരു ആശങ്ക കാര്യങ്ങൾ അവരിൽ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഈ പറഞ്ഞ ബന്ധത്തിൽ നിങ്ങളാ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തിയിൽ. പിന്നെ മാത്രമല്ല, ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങളിൽ ഒരു ചതി, വഞ്ചന, അത്തരം കാര്യങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കൂടുതലും തല്ലുകൂടി പിരിഞ്ഞിട്ടുള്ളത്, ഈ ഒരു ബന്ധം എന്നേക്കായിട്ട് നിന്ന് പോയിട്ടുള്ളത്. ഇതിലെന്താ പറയുക, കുറേയൊക്കെ ഒരാൾ കുറേ കാര്യങ്ങൾ ഹിഡൻ അജണ്ട, കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുക, മറ്റു ബന്ധങ്ങളില്ല എന്ന് പറയുക, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുക, അല്ലെങ്കിൽ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങളെ ചതിക്കുക. അങ്ങനെ ചതിക്കുകയാണ് എന്ന് നിങ്ങളെ തിരിച്ചറിഞ്ഞോ അല്ലെങ്കിൽ അവർ തിരിച്ചറിഞ്ഞോ ഈ ഒരു ബന്ധം തല്ലിപ്പൊളിഞ്ഞു പോയതായിരിക്കാം. ഇതിൽ നിന്ന് മൂവ് ഓണായി പോയിട്ട് ഒരു വ്യക്തി ഇപ്പോൾ എന്താ പറയുക, ഒരു സമാധാനത്തിൽ പോകുന്നുണ്ടാകാം. പണ്ടുണ്ടായിരുന്ന ഒരു തൊല്ലയില്ല, ഇപ്പോൾ ഇത്തിരി സമാധാനമുണ്ട് എന്ന് പറയണ പോലെ. പ്രേമമില്ല, പ്രേമിക്കാൻ ആരുമില്ല, ആരോടും കമ്മിറ്റ്മെൻറ്റും കാണിക്കുന്നില്ല, അപ്പോൾ കാണിച്ചതൊക്കെ മതിയായി മുഴുത്തു എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുന്ന പോലെയാണെങ്കിൽ കുറച്ചൊരു ആ ഒരു എനർജിയിലാണ്. ഇനി വേണ്ട, ഇനിയൊരു പ്രണയം വേണ്ട, ഒരു വെള്ളത്തിൽ പൂച്ചയുടെ കാര്യം പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിൽ വീണു, അത്തരം ഒരു എനർജിയിൽ നിൽക്കുന്ന കുറേ പേരുണ്ടാവും. അവർക്ക് പറ്റിയ തെറ്റുകൾ പറ്റിപ്പോയി. അപ്പോൾ അവർ ഇപ്പോൾ ഈ സമയം റിയലൈസ് ചെയ്യുന്നുണ്ടാകാം, അവർ നമ്മളെ ചതിച്ചതല്ല, അവർ ചതിക്കപ്പെടാൻ വേണ്ടി, അവർ നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിന്ന് കൊടുത്തതാണ്. എന്നിട്ട് തിരിച്ചറിവും നമ്മുടെ പ്രശ്നമാണെന്ന് പറഞ്ഞ് നമ്മൾ സ്വയം അതിന് മാപ്പ് നൽകിയ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകാനൊക്കെ ശ്രമിക്കുന്ന കുറേ പേരുണ്ട്. എങ്കിലും ഈ ഓർമ്മകൾ വേട്ടയാടുന്നുണ്ട്. കാരണം ഈ ഓർമ്മകളിൽ നിന്നാണല്ലോ അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അതിപ്പോഴും അങ്ങനെ നിൽക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒട്ടും ഫോക്കസോ കാര്യങ്ങളോ ഈ ഒരു ബന്ധത്തിലില്ല. ചിന്തിക്കുന്നുണ്ടാകാം, ഇതിലോട്ടൊരു ആക്ഷൻ ഒരാളെടുക്കുന്നില്ല, ഒരാളുടെ ഭാഗത്തുനിന്നുള്ളൂ. ഏതൊരു ബന്ധത്തിലും ഒരാൾ മാത്രം ആക്ഷൻ എടുക്കുമ്പോൾ അതിലൊന്നും വർക്കാവുന്നില്ല. ഒരാൾ മാത്രം എടുക്കുന്നു, ഒരാൾ ഇതിനെ വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് നിഷ്കരണം ഉപേക്ഷിച്ച് പോയേക്കണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിന് ഒരു ഡയറക്ഷൻ ഇല്ല, ഒരു നിയന്ത്രണമില്ല, നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ഇതിനെ വലിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരുമില്ല. ആ രണ്ടുപേരും ഈഗോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നിൽക്കുകയാണ്. അത്തരം പ്രശ്നങ്ങളുണ്ട്. അത് നിങ്ങളുടെ ബന്ധത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഇതിനാണ് ഡയറക്റ്റ് ഉപയോഗിക്കേണ്ടത്. അതാണ് നിങ്ങൾക്കിടയിലെ പ്രശ്നം. എന്തുകൊണ്ട് നമുക്കത് സോൾവ് ചെയ്തുകൂടാ?
അങ്ങനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറ്റാത്തതാണെങ്കിൽ അതിൽ നിന്ന് മാറേണ്ടതാണെങ്കിൽ മാറാം. അത്തരം തിരിച്ചറിവുകൾക്ക് വേണ്ടിയിട്ട് മാത്രം tarot ഉപയോഗിക്കാം കേട്ടോ. അന്ധമായി വിശ്വസിച്ച് നാളെ വൈകിട്ട് ആറ് മണിക്ക് ആ ചേട്ടൻ്റെ വരും, അല്ലെങ്കിൽ ആ ചേച്ചിയുടെ വരും വീഡിയോ, അത് കണ്ട് സായുജ്യം അടയാം, ഒരു കാര്യമില്ല. അതല്ല പരിപാടി. ഞാൻ കുറേ നാൾ കണ്ടുകൊണ്ടിരുന്നു, അതൊന്നല്ല പരിപാടി. ഓക്കെ, അപ്പം അതും കൂടി മനസ്സിലാക്കുക. പിന്നെ ഇപ്പോൾ ഒരു സമയത്ത് എന്താ പറയുക, ഒട്ടും ആക്റ്റീവ് ഒന്നല്ല ഇപ്പോഴത്തെ അവസ്ഥകളെ ഇതിൽ പറയുന്നുണ്ട്. ഓർക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, ഓർമ്മകളിലുണ്ട് ഫോട്ടോസ്, ഓർമ്മകളിലെ പാട്ടോ മെസ്സേജോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളുടെ ഓർമ്മകൾ ഡെയിലി അവരിൽ വന്ന് പോകുന്നുണ്ട്. അവരാഗ്രഹിക്കുന്നുണ്ട് ഓക്കെ ആവണമെന്നൊക്കെ. പക്ഷെ എന്താ പറയുക, നിങ്ങളോട് അസൂയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഉപേക്ഷിച്ച് പോയതായിരിക്കും. അവർ തിരിച്ചു വരുമ്പോൾ എത്തരത്തിൽ നിങ്ങൾ സ്വീകരിക്കുന്ന അറിയാത്തൊരവസ്ഥ കാര്യങ്ങളിൽ പെട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടാകാമെന്ന്. തീർത്തൊരു ഡിസപ്പോയിൻമെൻ്റ് അവസ്ഥ കാര്യങ്ങളിൽ കൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഒട്ടും അതൊരു നിസ്സഹായ അവസ്ഥ, ഒരു തളർച്ച, ഒരു സുഖമില്ല, ഒരു ഓക്കെ അല്ല, ആ ഒരു രീതിയിലാണ് പോകുന്നത്. പിന്നെ പറയുന്നത് ഇതുപോലെ തന്നെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ നിങ്ങളെ വിട്ടുപോയി, ഞാൻ നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ എന്നെ എടുക്കുമോ എന്നുള്ളൊരു പേടി. ആ രീതിയിൽ അത് പല രീതിയിലായിരിക്കാം. ചിലപ്പോൾ പണം വെട്ടിച്ച് പോയതായിരിക്കാം, അല്ലെങ്കിൽ ചതിച്ച് പോയതായിരിക്കാം, ശാരീരികമായിട്ട് പോയതോ, അങ്ങനെ ഏതൊരു സാഹചര്യം നിങ്ങളുടെ ബന്ധങ്ങളായിട്ട് നോക്കാം കേട്ടോ. റെസനേറ്റ് ആകുന്നുണ്ടോയെന്ന് അതാ പറഞ്ഞ്, ഒന്ന് ഫോഴ്സ് ചെയ്യണ്ടെന്നും അതാണ് പറഞ്ഞത്. ഒരു ക്ലാരിറ്റി, ഒന്ന് റീതിങ്ക് ചെയ്യുന്നുണ്ടാകാം, ഇനി എങ്ങനെ വന്നാൽ അല്ലെങ്കിൽ വേണോ, അത് ശരിയാകോ, ഒരു മഴ മൂടിക്കിടക്കുന്ന ഒരു തീരുമാനം, ഒരു ക്ലാരിറ്റി ഇല്ല, കൺഫ്യൂഷൻ സ്റ്റേജ് എന്ന് തന്നെ തീർത്തും പറയാം. ആ ഒരു അവസ്ഥ തന്നെ പറയുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിയുടെയോ നിങ്ങളുടെയോ ഉള്ളിൽ. ഓക്കെ, അതിൽ ചിലപ്പോൾ ഒരു വ്യക്തി നമ്മളോട് അടുക്കുന്നുണ്ടാകാം, മറ്റേ വ്യക്തി അത് വേണോ വേണ്ടയോ എന്നൊരു തീരുമാനം എടുക്കാതെ ശങ്കിച്ച് നിൽക്കുന്നൊരവസ്ഥ. ഈ ഒരു സമയത്ത് എന്താണെങ്കിലും ഒരു ഡിസ്ഹാർമണി മിസ്അലൈൻമെൻറ്റിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓർക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ചില്ല, ഉണ്ട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഈഗോ അതൊക്കെ ആയിരിക്കും വലിയ ഇഷ്യൂ. പിന്നെ കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചത് പിന്നെയും പിന്നെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ അത് അവരെന്നോട് ചെയ്തത് മറക്കാൻ പറ്റുന്നതല്ലല്ലോ എന്നൊക്കെ തോന്നുന്നുണ്ടാവുന്നു. ഒറ്റയ്ക്കായിരിക്കാം ഈ സമയം കൂടുതലും നിങ്ങളും അവരും. ഒരു ടീം വർക്കില്ല നല്ല രീതിയിൽ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ബന്ധം ഈ ഒരു അവസ്ഥയിലാണ്, ഇതാണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ അതിനെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളാണ് നോക്കേണ്ടത്. എന്നാൽ മാത്രമാണ് അടുത്ത സ്റ്റേജിലോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇതിൽ തന്നെ നിങ്ങൾക്കിടയിൽ വഴക്കുകൾ സൃഷ്ടിക്കുന്ന ആൾക്കാരുണ്ടാകാം, തേർഡ് പാർട്ടി സാധ്യതകളുണ്ടാകാം, ജോലി സ്ഥലത്ത് സഹപ്രവർത്തകർ, വീട്ടിൽ മാതാപിതാക്കൾ, അത് ഇതൊക്കെയായിട്ട് തടസ്സങ്ങളുണ്ടാകാം, തേർഡ് പാർട്ടി സാഹചര്യങ്ങളാകാം, പണമാകാം, അങ്ങനെ എല്ലാ തരത്തിലും വിവാഹേതര ബന്ധങ്ങളുണ്ടാവാം, എല്ലാം ഉണ്ടാവാം. നിങ്ങളുടെ ബന്ധങ്ങളായിട്ട് നോക്കാം കേട്ടോ.
അവർ ഓർക്കാറുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓർക്കാറുണ്ട്, തീർത്തും നല്ല രീതിയിൽ ഓർക്കാറുണ്ട്. ഇനിയൊരു നാല് പോസിറ്റീവ് കാർഡ് പറയാം, ബാക്കിയെല്ലാം റിവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ മേ ബി ഒരു നാല് പത്ത് ഒന്ന് ഇങ്ങനെ ഇത്രയും പറഞ്ഞ ഡേറ്റോ വീക്കോ എന്തെങ്കിലും ഒരു പ്രത്യേകതയായിരിക്കാം. ദിവസങ്ങൾ നോക്കിക്കോ. ഒരു സെലിബ്രേഷൻ, ഒരു സന്തോഷം, ഒരു ഹാർമണി എല്ലാ തരത്തിലും, മാരേജ്, പ്രപ്പോസല്, ഡേറ്റിങ്, അങ്ങനെ എല്ലാ തരത്തിലും സന്തോഷം, ആഡംബരമൊക്കെ നല്ലൊരു രീതി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുന്നുണ്ട്. ആകസ്മികമായിട്ട് നിങ്ങളെ കണ്ടുമുട്ടുന്നതോ വീണ്ടും അവരോട് പരിചയം പുതുക്കാൻ തോന്നുന്നതോ വീണ്ടും നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ആ ഒരു ബന്ധത്തിലോട്ട് യൂണിവേഴ്സ് നിങ്ങളെ എത്തിക്കുന്നുണ്ട്. ഒരുപാടൊരു ഡിവൈൻ love, എന്താണ് നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഹാർമണിയൊക്കെ വരുന്നുണ്ട് നല്ല രീതിയിൽ. ഒരു ഇന്നർ ഹാപ്പിനെസ്, ഫുൾഫിൽമെൻറ്റ് എന്നൊക്കെ പറയില്ലേ, ഡ്രീംസ് കം ട്രൂ. എന്താണ് നിങ്ങൾ ആഗ്രഹിച്ചത്? ഇപ്പോൾ ആ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ശാരീരികമായിട്ടാണെങ്കിൽ അത്, മാനസികമായിട്ടാണെങ്കിൽ അത്, സാമ്പത്തികപരമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം മാറ്റണമെങ്കിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്തത്, ഒരുമിച്ച് യാത്ര പോകാൻ, സിനിമയ്ക്ക് പോകാൻ, കറങ്ങുക, അങ്ങനെ എന്താണ് നിങ്ങളുടെ പ്ലാനുകളെല്ലാം ഒരു നല്ല ഫാമിലി പോലെ, നല്ലൊരു ഫാമിലി പോലെ അടിച്ചു പൊളിച്ചു പോകുന്നുണ്ട് എന്ന് തന്നെ പറയാം. എല്ലാവരും ഒരു സപ്പോർട്ട്, സ്നേഹം, എല്ലാ കാര്യങ്ങളും ഈ ഒരു ബന്ധത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നുണ്ട്. പത്ത് എന്നൊരു നമ്പർ പറയുന്നുണ്ട് അതിൽ. ഒരു പുതിയ പ്രോജക്റ്റ് സംബന്ധമായിട്ട് നിങ്ങളെ വീണ്ടും കണ്ടുമുട്ടുകയും അല്ലെങ്കിൽ എല്ലാ തരത്തിലും ഒരു നിങ്ങളുടെ ആഗ്രഹത്തിന് സാധിക്കുക, ഒരു പവർ ഉണ്ടാവുക, ഒരുപാട് സാധ്യതകൾ, ഇത് വീണ്ടും തുറക്കാനുള്ള സാധ്യതകൾ, പുതിയ ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ തന്നെ ഈ ബന്ധം നല്ല രീതിയിൽ നമ്മൾ വെള്ളമൊഴിച്ച് വളർത്തുന്ന പോലെ താനേ യൂണിവേഴ്സ് വളർത്തി മുകളിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഒരു നല്ല സമയം വരുന്നുണ്ട്. ഇതുവരെ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഒരു കർമ്മ സൈക്കിളായിരിക്കാം, അങ്ങനെ നടക്കേണ്ടതായിരിക്കാം, ഒരു ഡെസ്റ്റിനിയുടെ ഭാഗമായിരിക്കാം. ഒരു ടേണിംഗ് പോയിന്റ് ഈ ഒരു ബന്ധത്തിലുണ്ടാവുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഈ വ്യക്തി വേണ്ട എന്നൊക്കെ പറഞ്ഞ് എത്ര തീരുമാനിച്ചാണെങ്കിലും യൂണിവേഴ്സ് നിങ്ങൾ ഒന്നിക്കാനുള്ളതാണെങ്കിൽ അത് നിങ്ങളുടെ മൈൻഡിൽ തോന്നി നിങ്ങൾ അവർക്കൊരു മെസ്സേജ് അയച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെയായിട്ട് ഒന്നിക്കും. യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടി അതിനുള്ള സാധ്യതകളെ യൂണിവേഴ്സ് ഒരുക്കും. നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്ര മാറിപ്പോയാലും ഇത് ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റാത്തൊരു വിധിയാണ്. അത് സംഭവിച്ചിരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതിനൊരുപാട് അപ് ഡൗൺ ഉണ്ടാകാം, അത് ആ ഒരു സാധ്യതയിലേക്ക് വരാൻ ഒരുപാട് സമയങ്ങളുണ്ടാകാം. അൺപ്രഡിക്റ്റബിൾ ആയിരിക്കാം. നമ്മൾ വിചാരിക്കുന്നതല്ല ഒന്നും നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നമ്മൾ മോഹിക്കുന്നത് ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ ഭയങ്കര ദുഃഖത്തിലാകും. അതുകൊണ്ട് ഒരുപാട് മോഹിക്കാതിരിക്കുക. നമ്മളെ തേടുന്നതിനെ നമ്മൾ സ്നേഹിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇതാണ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം അവർ ഓർക്കുന്നുണ്ട്. അവരുടെ ഓർമ്മകളിലൊക്കെ നിങ്ങളുണ്ട്. വീണ്ടും നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇത്ര ഇഷ്യൂസൊക്കെ നിൽക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. കൺഫ്യൂഷൻ സ്റ്റേജ്. ഇത് നിങ്ങളുടെ ആവാം, അവരുടെ ആവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയാണ് അവരുടെ ഓർമ്മകൾ വെച്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കുറച്ച് പേരിൽ രണ്ടു പേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, നമ്മുടെ മറ്റേ ചാനലിൽ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നോക്കാം. ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യാം. പുതിയ ടോപ്പിക്ക് പറയാം.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റീഡിങ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.